ലോകത്തിലെ ഏറ്റവും മികച്ച സന്തോഷമുള്ള ഒരു പ്രൊഫഷനാണ്, ജോബാണ് ടീച്ചറാവുക എന്നുള്ളത്. ടീച്ചറാവുക എന്നുള്ള ഒരു സ്വപ്നം ആഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും എങ്ങനെയാണ് എനിക്ക് ടീച്ചറാവാൻ സാധിക്കുക, എൻ്റെ പരിമിതി ഉൾക്കൊണ്ടുകൊണ്ട്, എൻ്റെ സാമ്പത്തിക സ്ഥിതി ഉൾക്കൊണ്ടുകൊണ്ട്, അതും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്കൊരു ടീച്ചേഴ്സ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുക എന്നുള്ള സ്വപ്നം ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റികൾ ഇത്തരം കോഴ്സുകൾ ഇപ്പോൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് വിദേശത്തൊക്കെ ജോലി സാധ്യതയുള്ള കോഴ്സാണെന്നുണ്ടെങ്കിൽ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് വളരെ അഭികാമ്യമാണ്. ഈ ഒരു കോഴ്സിലൂടെ കേരളത്തിനകത്തും പുറത്തും വിദേശത്തും നമുക്ക് സ്കൂളുകളിൽ ജോലിക്ക് കയറാൻ പറ്റുന്നതാണ്. ഒരു വർഷത്തെ കോഴ്സാണ് യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ കണ്ടക്ട് ചെയ്യുന്നത്. ഡയറക്റ്റ് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷനാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രാക്ടിക്കൽ നമുക്ക് ലാബും കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യാനുള്ള സ്കൂളുകളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ സപ്പോർട്ട് നൽകുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അതും ഉപയോഗപ്പെടുത്താവുന്നതാണ്. തിയറി ഭാഗങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും ഓൺലൈനിലൂടെ പഠിച്ച് നമുക്ക്